മനുഷ്യത്വമില്ലാത്ത എന്ത് ആദർശവും അതെത്ര പട്ടിൽ പൊതിഞ്ഞ ഗ്രന്ഥത്തിലുള്ളതാണെങ്കിലും ഒരിക്കലും അതിന് ഒരു പുല്ലുവില നമ്മൾ നൽകേണ്ടതില്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൈനനും ബുദ്ധനും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരുടെയും വേദനകൾ വേദനകളാണ്. വേദനകളിലും സങ്കടങ്ങളിലുമൊക്കെ താങ്ങും തണലുമൊക്കെ ആകാനും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ പേരിൽ അകന്നു നിന്നുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകാതെ നരകിച്ച് ജീവിക്കുന്ന അവസ്ഥയൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ, മനുഷ്യർ എന്ന ഏക കോൺസെപ്റ്റിൽ ചിന്തിക്കണമെങ്കിൽ ഇത്തരം പ്രാകൃതമായ ചിന്താഗതികളിൽ നിന്ന് മനുഷ്യന്റെ മനസ്സ് മോചിതരാകേണ്ടത് അത്യാവശ്യമാണ്. അതില്ലാത്ത കാലത്തിടത്തോളം നരകിച്ച് ജീവിക്കുന്ന ആളുകൾ എന്നും നരകിച്ച് ജീവിക്കുന്ന അവസ്ഥ മാത്രമാണ് ഉണ്ടാവുക.